Kasargod കുമ്പളയിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഘർഷമുണ്ടായത്. പ്രശ്നത്തിന് പുറമേ നിന്നും എത്തിയവരും പങ്കെടുത്തതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഏറ്റുമുട്ടൽ പതിവായതോടെ വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള നീക്കം ആരംഭിച്ചു. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എന്താണ് സംഘർഷത്തിന് കാരണം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, Kasargod കുമ്പളയിലാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ വിദ്യാർത്ഥി സംഘർഷത്തിൽ കലാശിച്ചത്. ഇന്നലെ വൈകിട്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥികളും പ്ലസ് വൺ വിദ്യാർത്ഥികളും സംഘടിച്ചെത്തി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. പിന്നീട് ഇത് ഏറ്റുമുട്ടലിൽ കലാശിച്ചു. ഈ സംഘർഷത്തിന് പുറമേ നിന്നുള്ള യുവാക്കളും പങ്കെടുത്തതായാണ് പോലീസ് പറയുന്നത്. ടൗണിലെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർ ഉദ്യോഗ ഓട്ടോ ഡ്രൈവർ മാരും അടക്കം ഈ വിദ്യാർത്ഥികളോട് പിന്തിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ കൂട്ടാക്കിയില്ല. പിന്നീട് ഈ വിവരം വിവരത്തെ തുടർന്ന് കുമ്പള പോലീസ് സ്ഥലത്തെത്തി ഇവരെ ശാന്തമാക്കുകയായിരുന്നു. എന്തായാലും സംഭവം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പള സ്വദേശിയായിട്ടുള്ള ഇസ്മായിലിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സംഘർഷത്തിൽ പങ്കെടുത്ത പുറമേ നിന്നുള്ള പത്ത് പേരെയും അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത പതിനഞ്ച് വിദ്യാർത്ഥികളെയും പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും സംഘർഷമുണ്ടാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാമെന്ന് പോലീസ് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. യൂണിഫോം ധരിച്ചെത്തുന്ന വിദ്യാർത്ഥികൾ, അതായത് ഇപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ യൂണിഫോം ധരിച്ചെത്തുന്ന വിദ്യാർത്ഥികൾ പലരും ഈ സ്കൂളിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സാധാരണ വേഷം മാറുകയും ഈ പ്രശ്നമുണ്ടാക്കുന്നതിലേക്ക് തിരികുകയും ചെയ്യുകയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മഫ്തിയിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം നിയോഗിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ നേരിടാനുള്ളൊരു മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളത്. കഴിഞ്ഞ വർഷവും ഇതേ സ്കൂളിൽ ഏകദേശം പതിനഞ്ചോളം വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നാല് വിദ്യാർത്ഥികൾക്ക് ടി സി നൽകുന്ന ടി സി നൽകി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് നൽകി കോടതിയിൽ സമർപ്പിക്കും. അതിനു പുറമെ തന്നെ ഈ മഫ്തിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇട്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിലാണിപ്പോൾ ഉള്ളത്. ഈ പുറമെ നിന്നെത്തുന്നവർ വ്യാപകമായ രീതിയിൽ സ്കൂളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും സംഘർഷമുണ്ടാക്കുന്നതും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഈ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ തന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് രക്ഷിതാക്കളും അധ്യാപകരും പോലീസ് ഉദ്യോഗസ്ഥരും വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും അടക്കമുള്ള ആളുകൾ നോക്കിക്കാണുന്നത്. എന്തായാലും ഇന്നലെ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഏകദേശം ദേശീയപാത ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല അനുഭവങ്ങളിലായി കണ്ടതാണ് വിദ്യാർത്ഥികളുടെ സംഘർഷം. അത് ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുകയും മരണത്തിൽ വരെ കൊലപാതകത്തിൽ വരെ ചെന്നെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നത്. പലരും ഈ വിഷയങ്ങൾ, അതായത് സ്കൂളിൽ നടക്കുന്ന ചെറിയ വിഷയങ്ങളുടെ പേരിൽ പുറമെ നിന്ന് സംഘടിച്ച് അല്ലെങ്കിൽ ആളെ കൂട്ടി അത് സ്കൂൾ കോമ്പൗണ്ടിന്റെ പുറത്ത് തീർക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ട്. അത് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് അടക്കം രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ കുട്ടി ക്രിമിനലുകളെ നിയന്ത്രിക്കാനുള്ളൊരു ശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ളത്. ആതിര.
ശരി ജോസഫ്. കാസർഗോഡ് കുമ്പളയിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഘർഷമുണ്ടായത്. പ്രശ്നത്തിൽ പുറമേ നിന്ന് എത്തിയവരും പങ്കെടുത്തതായാണ് പോലീസ് കണ്ടെത്തൽ. ഏറ്റുമുട്ടൽ പതിവായതോടെ വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചു.